Kerala P S C ഇന്നലെ നടത്തിയത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലാം തീയതി നടത്തിയ പരീക്ഷയായ എൽ ഡി സി പരീക്ഷ, ഇതെന്ന് പറയുന്നത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് എക്സാം ആയിരുന്നു. ആ പരീക്ഷയിൽ ചോദിച്ച ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മൾ യഥാർത്ഥ എൽ ഡി സി പരീക്ഷ എഴുതാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും എന്തുകൊണ്ടും പ്രസക്തമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ ഈ പറയുന്ന ക്ലാസ്സിലെ ക്വസ്റ്റ്യൻസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടിരിക്കുക. ഓരോ ക്വസ്റ്റ്യനും ഞാൻ എടുത്ത് പറയും, അതിൻ്റെ എക്സ്പ്ലനേഷൻ തരും, അതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് ഞാൻ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. നോക്കുക, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Fill in the blank in the given below sentence. ഇതെന്ന് പറയുന്നത് കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടുത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? നെയ്തർ ഓഫ് ദം ആണ് ഇവിടുത്തെ സബ്ജക്ട്, ഡാഷ് മീ. അപ്പോൾ ഈ സബ്ജക്റ്റിനനുസരിച്ചുള്ള വെർബാണ് ഇവിടെ വരേണ്ടത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ നെയ്തർ ഓഫ് ദം എന്ന് പറയുമ്പോൾ അതെന്തായിരിക്കും? സിംഗുലർ ആയിരിക്കും. ഓക്കെ, അതായത് ഓഫിന് തൊട്ട് മുമ്പ് വന്നിരിക്കുന്ന ഭാഗം നെയ്തർ, അതിനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ഏതർ വന്നാലും നെയ്തർ വന്നാലും അതെന്താണ്? സിംഗുലർ ആണ്. അപ്പോൾ അങ്ങനെ സിംഗുലർ ആയിട്ടുള്ളതാണ് വരേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ സിംഗുലർ ആയിട്ട് വന്നിരിക്കുന്നത് ഏതൊക്കെയാണ്? ഈ ലവ്സും ഹാസ് എന്ന് പറയുന്ന ഇതും ആണ്. ആർ ലവിങ് വരില്ല, ലവ് പ്ലൂറലാണ്. ഈ ഹാസ് ലവ് ആണോ ലവ്സ് ആണോ? മനസ്സിലാക്കേണ്ട കാര്യം, ഹാസ് ലവ് എന്ന് ഒരിക്കലും പറയത്തില്ല. ഹാസ് ഹാവിന് ശേഷം നമ്മൾ അല്ലെങ്കിൽ ഹാഡിന് ശേഷം നമുക്ക് വി ത്രീ ഫോം ആണ് വരേണ്ടത്. അപ്പൊ ഹാസ് ലവ്ഡ്. ഓക്കെ, ഇനി അങ്ങനെ ആണെങ്കിലും ഇവിടെ ആൻസർ കറക്റ്റ് ആവുമോ? ഇല്ല. കാരണം എന്താ? ഇതെന്ന് പറയുന്നത് എന്താണ്? ഒരു ഫാക്റ്റാണ്. അത് ആരും എന്നെ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവരിൽ അവർ രണ്ടുപേരിലും ആരും എന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു ഫാക്റ്റാണ്. ഒരു ഫാക്റ്റ് പറയുമ്പോൾ നമ്മളെപ്പോഴും അത് ഏത് ടെൻസിലേ പറയാവൂ? സിമ്പിൾ പ്രസന്റിലേ പറയാവൂ. അങ്ങനെ ഇവിടെ സിമ്പിൾ പ്രസന്റ് ആയിട്ട് നിൽക്കുന്ന ഏതാണ്? ഈ ലവ്സ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പം ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം, change into indirect speech. Indirect സ്പീച്ചിലേക്ക്, reported സ്പീച്ചിലേക്ക് മാറ്റാനാണ് പറയുന്നത്. അപ്പോൾ റിപ്പോർട്ടഡ് സ്പീച്ചുമായി ബന്ധപ്പെട്ട് ചോദ്യം വരുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ശ്രദ്ധ പോകേണ്ടത് ഇത് ആരാണ് പറഞ്ഞത്, ആരോടാണ് പറഞ്ഞത്, എപ്പോഴാണ് പറഞ്ഞത്. ഇവിടെ നോക്കുമ്പോൾ he said എന്ന് പറയുന്ന ഈ ഭാഗമാണ് നമുക്കത് വ്യക്തമാക്കി തരുന്നത്. ഇവിടെ he said എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ കാലത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, പാസ്റ്റാണ് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഡയറക്റ്റ് സ്പീച്ചിന്റെ ടെൻസ് മാറ്റേണ്ടതായിട്ടുണ്ട്. അതായത് ഇവിടുത്തെ മെറ്റ് എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്. ആ സിമ്പിൾ പാസ്റ്റ് എന്തായി മാറണം? പാസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് മാറും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ പാസ്റ്റ് പെർഫെക്റ്റ് ഉള്ള ഏതൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. നോക്കുമ്പോൾ ഇത് പാസ്റ്റ് പെർഫെക്റ്റ് ആണ്, ഹാഡ് മെറ്റ്. അതുപോലെ ഹാഡ് മെറ്റ് പാസ്റ്റ് പെർഫെക്റ്റ് ആണ്, ഹാഡ് മെറ്റ് പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. എന്നാൽ ഇവിടെ മെറ്റ് നോക്കുമ്പോൾ ഇതെന്താണ്? സിമ്പിൾ പാസ്റ്റ് ആണ്. അതായത് ഇവിടെ ടെൻസ് മാറിയിട്ടില്ല, അത് തന്നെ അങ്ങ് തന്നിരിക്കുക. അപ്പോൾ നമുക്ക് തുടക്കത്തിൽ ഇതിനെ അങ്ങ് കളയാം.
ഇനി ഈ പറയുന്ന എ ആണോ ബി ആണോ സി ആണോ, അതെന്തിനെ ആശ്രയിച്ച? നമുക്ക് തന്നിരിക്കുന്ന ഈ സെന്റൻസിനെ ആശ്രയിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ സെന്റൻസിന്റെ പ്രത്യേകത എന്താ? ഇത് എന്തൊരു തരം സെന്റൻസ് ആണ്? ഇത് എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ്. കാരണം എന്താണ്? എന്താണ് കാരണം? ഈ സെന്റൻസ് തുടങ്ങിയിരിക്കുന്നത് എന്തിലാണ്? ഒരു ഇന്റർജെക്ഷനിലാണ്. ഇന്റർജെക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? സ്ട്രോങ് ഫീലിങ്സിനെ സൂചിപ്പിക്കുന്ന വാക്കുകളെയാണ് നമ്മൾ ഇന്റർജെക്ഷൻസ് എന്ന് പറയുന്നത്. ഇവിടെ അലാസ് എന്ന് പറയുമ്പോൾ ദുഃഖത്തെ, ദുഃഖം എന്ന് പറയുന്ന ശക്തമായ വികാരത്തെ പ്രകടിപ്പിക്കുന്നതാണ്. സോ അങ്ങനെ ഏതെങ്കിലും ഒരു സെന്റൻസ് ഈ പറയുന്ന ഒരു ഇന്റർജെക്ഷനിൽ തുടങ്ങുകയോ അല്ലെങ്കിൽ ഒരു സെന്റൻസ് എക്സ്ക്ലമേഷൻ മാർക്കിൽ അവസാനിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതെന്തായിരിക്കും? ഒരു എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആയിരിക്കും. അപ്പോൾ എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആകുമ്പോൾ ഇവിടെ നമ്മൾ സാധാരണ ഇപ്പം ഇങ്ങനെ ഇന്റർജെക്ഷൻ ഇല്ലാതെ ഏറ്റവും അവസാനം ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ക്ലെയിംഡ് that എന്ന് പറഞ്ഞിട്ട് തുടങ്ങാം. എന്നാൽ ഇത്തരത്തിൽ ഇന്റർജെക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ ആ വികാരത്തെ പ്രകടിപ്പിക്കുന്നതായിരിക്കണം നമ്മൾ റിപ്പോർട്ടിംഗ് വെർബായിട്ട് എഴുതേണ്ടത്. ഇവിടെ അലാസ് എന്ന് പറയുമ്പോൾ എന്താ? കരയുക അല്ലെ, ദുഃഖകരം എന്ന് പറയുമ്പോൾ കരയുമല്ലോ. അപ്പൊ അങ്ങനെ ആ രീതിയിൽ വന്നിരിക്കുന്ന ഏത് നോക്കുമ്പോൾ ഇവിടെ ക്രൈഡ് ഔട്ട് എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ക്രൈഡ് ഔട്ട്, ഇവിടെ ഒരു ക്രൈഡ് ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ ടെൻസ് ശരിയാവാത്തതുകൊണ്ട് നമ്മൾ അതിനെ വെട്ടിക്കളയും. ക്രൈഡ് ഔട്ട് എന്ന് പറയുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഈ ടോൾഡ് his അങ്കിളിനകത്ത് എന്ത് പറയുന്നില്ല, ആ വികാരത്തെ പ്രകടിപ്പിക്കുന്നില്ല. ഇത് തെറ്റായ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അങ്ങോട്ട് റിപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു വെർബ് ഇവിടെ കൊടുത്തിട്ടുമില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ എന്തുകൊണ്ടും നമ്മുടെ കറക്റ്റ് ആൻസർ ആണ് ഈ ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഏത്? He cried out that his uncle had met with an accident. ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഏത്? ഈ പറയുന്ന ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള. തെറ്റിപ്പോവരുത്, ബി ഇതാണ് correct answer. He cried out that his uncle had met with an accident. അടുത്ത ചോദ്യം, change the following sentence in superlative degree. അതായത് ഫാസ്റ്റർ ദാൻ എന്ന് പറഞ്ഞ ഈ കമ്പാരിറ്റീവ് ഡിഗ്രി, അതായത് ഫാസ്റ്റർ എന്ന് പറയുന്ന കമ്പാരിറ്റീവ് ഡിഗ്രി ആണല്ലോ, അതിന് സൂപ്പർലേറ്റീവ് ഡിഗ്രി രീതിയിൽ എഴുതത്തക്ക രീതിയിലുള്ള സെന്റൻസിലേക്ക് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഫാസ്റ്ററിന്റെ സൂപ്പർലേറ്റീവ് എപ്പോഴും എന്തായിരിക്കും? ഫാസ്റ്റസ്റ്റ് എന്നായിരിക്കും. അതാണ് ഫാസ്റ്റസ്റ്റ്. അങ്ങനെ നമ്മുടെ ഓപ്ഷനിൽ ഫാസ്റ്റസ്റ്റ് ഫാസ്റ്റസ്റ്റ് എന്ന് പറയുന്ന വാക്കുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ വാക്കുണ്ടെങ്കിൽ അവിടെ നമ്മൾ ശ്രദ്ധ പോകണം. ഇവിടെ നോക്കുമ്പോൾ ഫാസ്റ്റർ ദാൻ എന്ന് കൊടുത്തിട്ടുണ്ട്, അത് കമ്പാരിറ്റീവ് തന്നെയാണ്. ഇവിടെ ഫാസ്റ്റസ്റ്റും ഉണ്ട്, പക്ഷേ എന്ത് കൊടുത്തിട്ടുണ്ട്? ദാൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അത് തെറ്റാണ്, അങ്ങനെ പറയത്തില്ല. ഇവിടെ നോക്കുമ്പോൾ ഫാസ്റ്റസ്റ്റ് എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നോക്കുമ്പോൾ ഫാസ്റ്റർ, വീണ്ടും ഫാസ്റ്റർ എന്ന് പറയും, അപ്പോൾ ഇതുമല്ല. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ സൂപ്പർലേറ്റീവ് കറക്റ്റായിട്ട് വന്നിരിക്കുന്ന ഈ സെന്റൻസ് ആണ്. സോ ഇത് തന്നെയായിരിക്കും ഇവിടുത്തെ ശരിയായിട്ടുള്ള സെന്റൻസ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. Of all things in the world light travels the fastest. അപ്പൊ തീർച്ചയായിട്ടും ഇത് തന്നെയാണ് കറക്റ്റ് ആൻസർ. സി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പൊ നമ്മൾ ആൻസറിലേക്ക് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വരേണ്ട രീതികൾ നമ്മൾ ഇവിടെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അടുത്ത എന്താണ്? പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യം അല്ലെ? പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട് ചോദ്യം നോക്കുമ്പോൾ എന്താ പറയുന്നത്? The burglar jump dash the compound. അതായത് കോമ്പൗണ്ട് വാളിന്റെ മുകളിലൂടെ ചാടി എന്നാ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ മുകളിലൂടെ ചാടി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ പറ്റുന്ന ഏതായിരിക്കും? ആ ഈ പറയുന്ന ഓവർ ആയിരിക്കും. അറ്റും അതുപോലെ തന്നെ ഈ പറയുന്ന ആ ഇന്നും ബൈയും ഒന്നും നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇവിടെ കറക്റ്റായിട്ട് വരുന്നത് എന്തായിരിക്കണം? ഓവർ. എങ്കിലേ മുകളിലൂടെ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം the burglar jumped over the compound wall. ഇവിടെ എബോവ് എന്നുണ്ടായിരുന്നെങ്കിലോ, നമ്മളെ തെറ്റിക്കാൻ വേണ്ടി ചിലപ്പോൾ എബോവും കൂടെ തരും. എബോവിന്റെ അർത്ഥം എന്താ? മീതെ എന്നർത്ഥമില്ല, മുകളിൽ എന്നാണ്. അപ്പൊ എബോവും ഓവറും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ അറിഞ്ഞിരിക്കണം. എബോവ് എന്ന് പറയുമ്പോൾ എന്താണോ അത് തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവും. അതായത് എവിടെയാണോ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നിന്നെടുത്ത് ചാടുക, അങ്ങനെ അപ്പൊ ഇങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടുന്ന സമയത്ത് ഇത് തമ്മിലൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ, ആ ചാട്ടത്തിന് ഇവ തമ്മിലൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എബോവ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കണക്ഷൻ ഇല്ല, ഒരിക്കലും അവൻ എന്ത് ചെയ്ത് ചാടുമ്പോൾ അവന്റെ കാല് എങ്ങും ചെന്ന് തട്ടുന്നില്ല, മുകളിലൂടെ ചാടും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ആ അർത്ഥത്തിൽ വരണമെങ്കിൽ നമ്മൾ എന്തായിരിക്കണം? ആ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ ഓവറാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ the burglar jump over the compound, over ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം എന്താണ്? Find out the meaning of the idiom tie yourself up in knots. എന്താണ് tie yourself up in knots കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? എന്തായിരിക്കും? ആ become very confused when you are trying to explain something. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ഏത്? തീർച്ചയായിട്ടും ഈ ഇഡിയം ഒക്കെ നമ്മൾ പഠിച്ചു വെക്കണം. ഓക്കെ, ഇതാണ് സി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള answer. Become very confused when you are trying to explain something. ഇനി അടുത്ത് നോക്കുക, ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. On dash way we saw dash one eyed beggar. അതായത് ഞങ്ങൾ വരുന്ന വഴിയിൽ ഞങ്ങൾ ആരെ കണ്ടെന്ന? ഒരു വൺ ഐഡ് ബെഗറിനെ കണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുമ്പം ആ വഴി എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടുള്ള വഴിയാണ്, കാരണം അവർ എവിടേക്കോ പോകുന്ന വഴി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അപ്പോൾ ഇവിടെ ദ വന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ on the way we saw a, ഇവിടെ എ ആണ് വരേണ്ടത്, ഇവിടെ ദായി. കാരണം ഇവിടെ എന്തുകൊണ്ടാണ് എ വരാൻ കാരണം? കാരണം വൺ നമ്മൾ നോക്കുമ്പോൾ ഓ ആ വവല വവലാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. എന്താ? വവലിന്റെ തൊട്ട് മുമ്പിൽ നമുക്ക് ആൻ ഉപയോഗിക്കണമെന്ന്. പക്ഷെ അങ്ങനെയല്ല, വവൽ സൗണ്ടിന്റെ മുമ്പിലാണ്. ഓക്കെ, ഇവിടെ ശബ്ദം നോക്കണം. ഇവിടുത്തെ ശബ്ദം വൺ, അപ്പൊ വായാണ് വരുന്നത്, വൺ വാ എന്നാ പറയുന്നത്. അപ്പൊ വ എന്ന് പറയുന്നത് എന്തിന്റെ സൗണ്ടാണ്? കോൺസണന്റിന്റെ സൗണ്ടാണ്. സോ അവിടെ നമ്മൾ നമുക്ക് എ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ ഈ പറയുന്ന ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്, the A.
ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
അടുത്ത് നോക്കുക, എ എം എന്ന് പറയുന്നതിൻ്റെ അബ്രിവിയേഷൻ ആണ്, സോറി എക്സ്പാൻഷൻ ആണ് ചോദിച്ചത്. Okay, what is the expansion and meaning of the abbreviation given below? എന്തായിരിക്കും എ എം? നമുക്കതറിയാം, ആന്റി മെറിഡിയം നമുക്കറിയാം. ഓക്കെ, പക്ഷെ ഇവിടെ രണ്ടിടത്ത് ആന്റി മെറിഡിയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയാണ് ഞാൻ ബിഫോർ മിഡ് ഡേ, ആഫ്റ്റർനൂൺ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആന്റി മെറിഡിയം നമുക്കറിയാം. എ എം എന്ന് പറഞ്ഞപ്പോഴും നമുക്ക് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ മിഡ് ഡേക്ക് മുമ്പ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് പറയുന്ന കാര്യത്തെയാണ്. സോ അതുകൊണ്ട് തന്നെ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ബി ഇതാണ് ശരിയായിട്ടുള്ള answer, ante meridiem before mid. നേരത്തെ നോക്കുക, find out the synonym of the word fear. Feared എന്ന് പറയുന്ന വാക്കിന് സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഫിയർഡ്? ക്വാറൽ എന്നാണ് അർത്ഥം. എന്താണ് ക്വാറൽ? ഫ്രണ്ട്ഷിപ്പ് നമുക്കറിയാം, ഫാദറിലെ അറിയാം, ഇഗ്നോറന്റും നമുക്കറിയാം. നേരത്തെ നോക്കുക, സോ that കൊണ്ട് റീറൈറ്റ് ചെയ്യാനാണ്. അതായത് ടു ടു എന്ന് പറഞ്ഞിരിക്കുന്ന ഉള്ള ഒരു സെന്റൻസിനെ സോ that കൊണ്ട് റീപ്ലേസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ടുവിൻ്റെ സ്ഥാനത്ത് സോ ചേർക്കുക. എന്നിട്ട് ഈ ടുവിന് വരുന്ന ഭാഗത്ത് നമ്മളൊരു എന്താണ് ദാറ്റ് എന്ന് പറയുന്ന സംഭവം ഉപയോഗിക്കണം. അങ്ങനെ ദാറ്റ് എഴുതിയതിനു ശേഷം പിന്നീട് നമ്മളവിടെ സബ്ജക്റ്റോ അല്ലെങ്കിൽ ഒബ്ജക്റ്റോ കൊടുത്ത് എഴുതണം. അപ്പൊ അങ്ങനെ നോക്കാം. എന്നിട്ട് പിന്നെ നെഗറ്റീവ് ആയിരിക്കണം. ഇവിടെ വേണ്ട ഭാഗം നോട്ട് വരികയും വേണം, നോട്ട് ചേർത്ത് എഴുതുകയും വേണം. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന നോക്കാം, ഇവിടെ എല്ലാം സോ ഉണ്ട്, കറക്റ്റാണ്, സോ സോ സോ. പിന്നെ ദാറ്റ് വന്നിട്ടുണ്ട്, that that. എന്നാൽ നോക്കുമ്പോൾ ഇവിടെ it can be seen ആയിരിക്കും, ഇവിടെ നോട്ട് ഇല്ല. ഓക്കെ, എന്നാൽ ഇവിടെ നോട്ട് ഉള്ളതാണ്, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്, ഇത് തെറ്റാണ്. ദാറ്റ് ഇല്ലാത്തതുകൊണ്ട് തെറ്റാണ്. ഇവിടെ can be, ഇവിടെ നോട്ട് ഇല്ലാത്തത് കൊണ്ട് ഇതും തെറ്റാണ്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ നോട്ടുണ്ട്, not not. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറഞ്ഞിരിക്കുന്നത് ഏത് ടെൻസിലാണ്? ഈസ് വന്നപ്പോൾ പ്രസന്റ് ആണ്, അതുകൊണ്ട് തന്നെ ഇവിടെയും പ്രസന്റ് തന്നെ ആയിരിക്കണം. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ could past ആണ്, അത് തെറ്റാണ്. സോ അതിനെയും കളയാം. അപ്പൊ ഇനി നമുക്ക് കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് ബി എന്ന് പറയുന്ന ഓപ്ഷൻ ഏതാണ്? ഈ പറയുന്ന the germ is so small that it cannot be seen with a naked eye. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കുക, find the word equivalent to a feeling of shyness or embarrassment that stops you from എന്താണ് ആ doing or saying what you really want, അല്ലേ? അതായത് ഫീലിംഗ്, എങ്ങനെയുള്ള ഫീലിംഗാ? ഒരു ഷൈനസ് അല്ലേ, ഒരു മടി അല്ലെങ്കിൽ നാണം. അതെന്ത് ചെയ്യുന്നു? നിങ്ങൾ എന്താണോ യഥാർത്ഥത്തിൽ പറയാൻ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിച്ചത് അതിന് അത് തടയുന്നു. അങ്ങനെ അങ്ങനെയുള്ള അവസ്ഥയെ നമുക്ക് എന്ത് വിളിക്കാം? ആ ഫീലിംഗ് നമുക്ക് എന്താണ് വിളിക്കാൻ പറ്റുക? എന്തായിരിക്കും വിളിക്കാൻ പറ്റുക? ഇൻഹിബിഷൻ എന്നാണ്. എന്താണ്?
ഇതാണ് കറക്റ്റ് ആൻസർ. മിസറബിൾ നമുക്കറിയാം, ദയനീയം അല്ലെങ്കിൽ ദുഃഖകരം. പിന്നെ ആ പെസിമിസം നമുക്കറിയാമല്ലോ, ശുഭാപ്തി വിശ്വാസമില്ലായ്മ. അഗ്രസീവ്നെസ് എന്ന് പറയുമ്പോൾ അക്രമോത്സുകത എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പറയുന്ന പരീക്ഷയിൽ ചോദിച്ചത്. തീർച്ചയായിട്ടും ഇത് നമുക്ക് എളുപ്പമെന്ന് തോന്നുന്നെങ്കിലും നമ്മളെ തെറ്റിക്കുന്ന പല കാര്യങ്ങളും ഈ ചോദ്യ പേപ്പറിലുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇതേ രീതിയിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാറ്റേൺ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഇത്തരത്തിലായിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടത് ബേസിക് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം. നമ്മൾ ഈ ഷോർട്ട് ട്രിക്സിന്റെയും അതുപോലെ തന്നെ ആ കോഡുകളുടെ ഒക്കെ പുറകെ പോയി പി എസ് സി ജയിക്കുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. കാരണം പി എസ് സി എപ്പോഴും ഓരോ ചോദ്യ പേപ്പറും വ്യത്യസ്തമായ രീതിയിലാണ്, നമ്മൾ എവിടെയൊക്കെ ഇട്ട് കൊടുക്കാമോ ആ രീതിയിലാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അത് അത്തരത്തിലുള്ള ഒരു പഠന രീതിയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അപ്പൊ അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ എൽ ഡി സിക്ക് വേണ്ടി ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ മൺഡേ ടു ഫ്രൈഡേ എല്ലാ ദിവസവും നമുക്ക് നമ്മൾ ഈ പറയുന്ന കോഴ്സിൽ live mock test with explanations നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വെറൈറ്റി ചോദ്യങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ലൈവായിട്ട് ചെയ്യുകയും അതിന് ലൈവ് എക്സ്പ്ലനേഷൻ കിട്ടുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഗുണമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കോഴ്സ് ചേരുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.